മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം 26 മുതൽ 38 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. പരിശുദ്ധ കന്യകാമറിയത്തെ ഗബ്രിയേൽ ദൂതൻ ഈശോയുടെ ജനനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദൂത് അറിയിപ്പ് നൽകുന്നതാണ് ഇന്നത്തെ വചനഭാഗം. തിരുവചനത്തിൽ മറിയത്തെ ഇപ്രകാരമാണ് ഗബ്രിയേൽ ദൂതൻ അഭിസംബോധന ചെയ്യുന്നത്. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. മറിയത്തെ നോക്കി ഗബ്രിയേൽ ദൂതൻ പറയുന്നത് ദൈവകൃപ നിറഞ്ഞവളെ എന്നാണ്. ദൈവികമായ കൃപ അവളിൽ നിറഞ്ഞു നിൽക്കുന്നു. ദൈവികമായ കാര്യങ്ങൾക്ക് കാരണമാകാനും അവളിലൂടെ പൂർത്തീകരിക്കപ്പെടുവാനും അവൾക്ക് ദൈവം കൃപ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. തമ്പുരാൻ്റെ വലിയ കൃപ നമ്മോട് കൂടെയുമില്ലേ? പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൻ്റെ 6-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ തിരുവചനം വചനം ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങൾക്ക് കൈവന്നിരിക്കുന്ന ദൈവകൃപ വ്യർത്ഥമാക്കരുതെന്ന് അവിടുത്തെ സഹപ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് കൈവന്നിരിക്കുന്ന ദൈവകൃപ വ്യർത്ഥമാക്കരുത്. അപ്പോൾ തമ്പുരാൻ്റെ കൃപ നമ്മുടെ എല്ലാം ഹൃദയങ്ങളിലുണ്ട്, ഉള്ളിലുണ്ട്. നഷ്ടപ്പെടുത്തി കളയാതിരിക്കാം. തമ്പുരാൻ്റെ കൃപ നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. കൂടുതൽ ദൈവിക കാര്യങ്ങൾ നിങ്ങളിലൂടെ സംഭവ്യമാകുവാൻ ഇടയാകട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവാനുഗ്രഹങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.